എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇത് ഒരു അരയന്നാണ്. കൊച്ചു ഈ അരയന്നം ഞങ്ങൾ കനാലിക്കൂടെ നടക്കട്ടെ. കനാലിക്കൂടെ നടക്കുമ്പോൾ ഇവ ഞങ്ങളുടെ പിന്നാലെ തന്നെ വരുന്നുണ്ട്. ഇതേണ്ട നോക്കി എന്തൊരു സ്പീഡാ അറിയാം. ഇത് നമ്മൾ വിചാരിക്കും എന്താ സംഭവം എന്നറിയില്ല. ഇത് വൻ ഭയങ്കര സ്പീഡിൽ അത് പോണില്ലാന്ന് ഞങ്ങളുടെ പിന്നാലെ തന്നെ വന്നുകൊണ്ടിരിക്കണേ. ഇവ എന്തിന് ഞങ്ങളുടെ പിന്നാലെ വരുന്നതെന്ന് ഞങ്ങൾക്ക് പിടിയില്ല. ഇവ ഞങ്ങളുടെ പിന്നാലെ തന്നെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കൊത്താനാണോ എന്തെങ്കിലും ചെയ്യാനാണോന്ന് അറിയില്ല. കണ്ട നമ്മ നിന്ന് കഴിഞ്ഞാൽ അവനും നിൽക്കാൻ നോക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, എന്ത് സംഭവം എന്നറിയില്ല. അവൻ വെച്ചടിച്ച് വരുന്നുണ്ട് നമ്മുടെ പിന്നാലെ. അപ്പോൾ അവിടെ നിന്നു, ഇനി വരില്ലാന്ന് വിചാരിക്കാം. പട അതിൻ്റെ ഡബിൾ സ്പീഡിൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഡബിൾ സ്പീഡിൽ അങ്ങനെ അല്ലാ തിന്നോടിയതാ. വീണ്ടും വരണ. ഇനിയിപ്പോൾ കൊത്താനാണോ എന്നറിയില്ല. ഇനിയിപ്പോൾ എന്തിനത് തീറ്റയ്ക്കാണോ? ഇനിയിപ്പോൾ തീറ്റ കിട്ടാണ്ടായിരിക്കും ചിലപ്പോൾ. നമ്മൾ നിൽക്കാൻ നിന്ന് കഴിഞ്ഞാൽ അപ്പം അവിടെ നിൽക്കും. ഈ കുരുപ്പാണെങ്കിൽ പോണുമില്ല. ഇനിയിപ്പോൾ കരയ്ക്ക് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ കൊത്തും. ഇവൻ കൊത്താൻ ചാൻസ് ഉണ്ട്. അരയന്നാണ് അരയന്നം. ഇനിയിപ്പോൾ ഇവൻ്റെ ഫാമിലി ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല. വേറെ ഒറ്റ കാണാനില്ല ഇവിടെ അരയന്നം. ഇനിയിപ്പോൾ ഇത് ഒറ്റയ്ക്ക് വരണം, ഒറ്റയ്ക്ക് വരണമായിട്ട് ഞങ്ങളുടെ പിന്നാലെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവം എന്നറിയില്ല. ഇത് ഒരെണ്ണം തന്നെയായിട്ട് ഞങ്ങളുടെ പിന്നാലെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നിൽക്ക്, അപ്പോൾ നമ്മൾ നിൽക്കും, വീണ്ടും നമ്മൾ നിൽക്കും, വീണ്ടും വരും. ഇതന്നെ സംഭവം. ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ താറാവും കുഞ്ഞന്മാരും വേറെ ഉണ്ട് കേട്ടാ. ഇവിടെ താറാവും കുഞ്ഞന്മാരും ഒരു മൂന്ന് ഇതേ കണ്ട, അതൊരു വലിയ താറാവും മൂന്നാലഞ്ച് കുഞ്ഞന്മാരും. അപ്പോൾ ഇവിടെ ഉണ്ടാവും ചിലപ്പോൾ തള്ളെ. എൻ്റെ പൊന്നേ മൊത്തം വരെ നോക്കിയവൻ കാട്ടുകള്ളൻ. ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. വേറെ ഇവൻ്റെ എല്ലാ ടീമുകളുണ്ടാവും ഇവിടെ. നോക്കട്ടെ, അവിടെ ഒരു വെള്ള കാണുന്നുണ്ട്. എന്ത് സംഭവം നോക്കട്ടെ. ഓ, ഒന്നും കാണുന്നില്ലല്ലോ, വെയിലായോണ്ട്. ഇതേ വരുന്ന അവിടെ ഒരു അരയന്നത്തിൻ്റെ പോലെ കാണുന്നുണ്ട്, നോക്കിയോട്ടെ. അവിടെ അവിടെ ഇവനറ്റത്തുനിന്ന് തുടങ്ങിയതാ. ഏകദേശം ഒരു 100-200 250 മീറ്ററായി ഞങ്ങളുടെ പിന്നാലെ തന്നെ. അതേ ഒടുക്കത്തെ സ്പീഡിൽ നീന്തി വരണേ, ചിറക് പൊക്കി പിടിച്ചിട്ട്. കൊത്താനാണോ ഉരുപ്പ്? ആ ഇതിൻ്റെ വെറുതെ അല്ലാട്ടാ, പ്രൊട്ടക്ഷനാണ്. എന്നേ കണ്ട കാണുന്നുണ്ടോ ആരെങ്കിലും? ഒരു മിനിറ്റ് ഓ കാണോ? ഒരു മിനിറ്റ്. അതിൻ്റെ വേറൊരു എണ്ണത് അവിടെ കൂടുണ്ടാക്കിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അതിന് കാവലാണ് ഇവൻ. ഓ കാണുന്നില്ല തോന്നല്ലേ. ഇതേ കണ്ട, ഇതേ കണ്ട, ഇത് അവിടെ അതിൻ്റെ എണയാണ്. അപ്പം എണയ്ക്ക് സപ്പോർട്ടായിട്ടിരിക്കുന്നതാണ് ഇവൻ. വെറുതെ അല്ല ഇവൻ പിന്നാലെ വന്നോണ്ടിരിക്കണേ. അപ്പം ആരെങ്കിലും അറ്റാക്കിങ്ങിന് വരുന്നുണ്ടോന്ന് അറിയാനായിട്ടാണ്. അപ്പം അതിന് വേണ്ടി പ്രൊട്ടക്ഷനാണ് ഇവൻ. ഇവിടെ ആരെങ്കിലും ഇറങ്ങുന്നുണ്ടോന്ന് അറിയാനായിട്ട്. വേണ്ടട്ടാ, വിട്ടോ, ബൈ, സി യു. ഇനി വേറെ പിന്നാലെ വരണ്ട. ഇനി വെറുതെ വീണ്ടും വന്നോണ്ടിരിക്കും ഒടുക്ക സ്പീഡ്. അതിന് നല്ലത് നമ്മൾ വിട്ടടിച്ച് പോകുന്നത് നല്ലത്. കാരണം ഇനി ഇതിൽ കൂടെ നമ്മുടെ പിന്നാലെ തന്നെ വന്നോണ്ടിരുന്ന് കഴിഞ്ഞാൽ പണിയാവും. വരുന്നുണ്ട് ചുള്ളാൻ. അവന് മുന്നേ നമുക്ക് വിട്ടടിച്ച് പോകും. എന്നാൽ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.